ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം അഞ്ച്, കർമ്മ സന്യാസയോഗം, ശ്ലോകം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒമ്പത് വരെ. ശ്ലോകം ഇരുപത്തി അഞ്ച്. ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയഃ ക്ഷീണകൽമഷാഃ ഛിന്നദ്വൈധായതാത്മാനഃ സർവഭൂതഹിതേ രതാഃ. പുണ്യപാപകർമ്മവാസനകളെല്ലാം ഒടുങ്ങിയവരും ദ്വൈതഭാവം അകന്നവരും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് വശത്താക്കിയവരും സർവഭൂതങ്ങളുടെയും യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കി അവരുടെ ഹിതത്തിൽ യത്നിക്കുന്നവരുമായ ഋഷികൾ ബ്രഹ്മനിർവാണം കൈവരിക്കുന്നു. ശ്ലോകം ഇരുപത്തി ആറ്. കാമക്രോധവിയുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാ. കാമക്രോധങ്ങളെ അകറ്റിയവരും മനസ്സിനെ ഏകാഗ്രമാക്കിയവരും ആത്മതത്വം അനുഭവിക്കുന്നവരുമായ യതികളെ ബ്രഹ്മാനന്ദം വലയം ചെയ്യുന്നു. ശ്ലോകം ഇരുപത്തിയേഴ്. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാം ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോഃ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ. ശ്ലോകം ഇരുപത്തിയെട്ട്. യതേന്ദ്രിയമനോബുദ്ധി മുനിർമോക്ഷപരായണ വിഗതേച്ഛാഭയക്രോധോ യഃ സദാ മുക്ത ഏവ സഃ.
ബാഹ്യവിഷയങ്ങളെ പുറത്താക്കി കണ്ണുകളെ പുരികങ്ങളുടെ മധ്യത്തിൽ ഉറപ്പിച്ച് പ്രാണനെയും അപാനനെയും സമീകരിച്ച് നാസികയ്ക്കുള്ളിൽ തന്നെ ഒതുക്കി സഞ്ചരിപ്പിച്ച് ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി ഇവയെ നിയന്ത്രിച്ച് കാമം, ക്രോധം, ഭയം എന്നിവയെ അകറ്റി ബ്രഹ്മാനന്ദാനുഭവത്തിൽ കഴിയുന്ന മുനി സദാ മുക്തൻ തന്നെ. ശ്ലോകം ഇരുപത്തിയൊമ്പത്. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. എല്ലാ യജ്ഞതപസ്സുകളെയും അനുഭവിക്കുന്നവനും എല്ലാ ലോകങ്ങളുടെയും മഹേശ്വരനും സർവഭൂതങ്ങളിലും പരമകാരുണികനായ സുഹൃത്തുമാണ് ഞാൻ എന്നറിയുന്നവൻ പരമമായ ശാന്തി കൈവരിക്കുന്നു. ഓം തത്സത്. Srimad Bhagavadgita യാം പഞ്ചാനാം അധ്യായം സമാപ്തം. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.